നമസ്കാരം യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത് ഇന്ത്യയിലെത്തിയ ദുബായ് കിരീടാവകാശിക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത് ദുബായ് നഗരത്തിന് മലയാളികളുമായുള്ള ബന്ധം ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ മലയാളിയായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹംദാനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലേക്ക് അയച്ചത് മലയാളികളുടെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയിലാണ് അദ്ദേഹം വിമാനം ഇറങ്ങിയത് കേരളത്തിൽ സുരേഷ് ഗോപി എന്ത് പറഞ്ഞാലും വിവാദമാക്കാൻ തയ്യാറെടുത്തിരിക്കുന്നവരുടെ കുരു പൊട്ടിക്കുന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ സാന്നിധ്യം സുരേഷ് ഗോപിയുടെ ആതിഥ്യം സ്വീകരിച്ച് നിറ പുഞ്ചിരിയോടെയാണ് ഹംദാൻ എത്തിയത് ഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ അരങ്ങേറിയ കേരളത്തിന്റെ പരമ്പരാഗത ചെണ്ടമേളത്തിന്റെ ചിത്രം സമൂഹ മാധ്യമ പേജിൽ പങ്കുവെച്ചാണ് ഷെയ്ഖ് ഹംദാൻ കേരളത്തോട് സ്നേഹം പ്രകടിപ്പിച്ചത് അദ്ദേഹം എത്തിയ യു വിമാനത്തിന്റെ പശ്ചാത്തലത്തിൽ നാല് മേളക്കാർ നിന്ന് ചെണ്ട കൊട്ടുന്നതാണ് ചിത്രം ഷെയ്ഖ് ഹംസാന്റെ ഫോട്ടോ കേരളത്തിന്റെ പ്രിയപ്പെട്ട സാംസ്കാരിക പാരമ്പര്യത്തിന്റെ തനിമ പ്രകടിപ്പിക്കുന്നതായിരുന്നു യു എയിലെ മുപ്പത്തി എട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാരിൽ വലിയൊരു ശതമാനം മലയാളികളാണ് ഷെയ്ഖ് ഹംസാൻ പലപ്പോഴും ദുബായിയുടെ മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമ പേജുകളിൽ പോസ്റ്റ് ചെയ്ത് ഫോട്ടോഗ്രാഫിയോടും പ്രകൃതി സൗന്ദര്യത്തോടും ഒക്കെയുള്ള സ്നേഹം പങ്കിടാറുണ്ട് സമൂഹ മാധ്യമത്തിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഇദ്ദേഹത്തിനുണ്ട് ദുബായ് കിരീട സന്ദർശനം ഇന്ത്യ യു എ ബന്ധത്തിലെ ഒരു സുപ്രധാന ണെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺദീർ ജയ്സ്വാൾ എക്സിൽ പറഞ്ഞു മുംബൈയിൽ വ്യവസായ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി ധാരണാപത്രത്തിൽ ദുബായ് കിരീടാവകാശം ഒപ്പുവെച്ചു കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ചകൾ ഷെയ്ഖ് ഹംദാൻ മുംബൈയിൽ ഊഷ്മള സ്വീകരണം ഒരുക്കിയിരുന്നു സന്ദർശനത്തിന് മുന്നോടിയായി ദുബായ് ചേംബർ സംഘടിപ്പിച്ച ദുബായ് ഇന്ത്യ ബിസിനസ് ഫോറത്തിൽ ഇരു രാജ്യങ്ങളിലെയും വ്യവസായികൾ സർക്കാർ പ്രതിനിധികൾ വ്യവസായ സംഘടനാ ഭാരവാഹികൾ എന്നിവ പങ്കെടുത്തു പ്രയോജനപ്പെടുത്താൻ ഇരു രാജ്യങ്ങളിലെയും വാതിൽ ബിസിനസ് ഫോറം മന്ത്രി ജയകുമാർ റാവൽ ഇന്ത്യയിലെ നിക്ഷേപ സാധ്യതകളെ കുറിച്ച് വിവരിച്ചു സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ മൂന്നാം വർഷത്തിൽ എത്തിയിരിക്കെ ഉഭയകക്ഷി വ്യാപാരം വിപുലമാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ദുബായ് ചേംബേഴ്സ് വൈസ് ചെയർമാൻ അഹമ്മദ് ബിൻ ബിയൂണ്ടിക്കാട്ടി ദുബായിലെ സാധ്യതകൾ ഇന്ത്യൻ വ്യവസായികൾ കൂടുതൽ ഉപയോഗിക്കണമെന്ന് ദുബായ് ചാമ്പേഴ്സ് പ്രസിഡന്റും സിഇഒയുമായ മുഹമ്മദ് അലി റാഷിദ് ലൂത്ത് പറഞ്ഞു ദുബായ് കിരീട അവകാശിയായ ശേഷം ഷെയ്ഖ് ഹംദാന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത് ഒട്ടേറെ മന്ത്രിമാരും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ബിസിനസ് പ്രതിനിധികൾ ഉൾപ്പെടെ ഉന്നതതല സംഘവും ഷെയ്ഖ് ഹംദാനെ അനുഗമിക്കുന്നുണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം കൂടുതൽ ത്വരിതപ്പെടുത്തുന്നതിനും ഭാവിയിലേക്കുള്ള വാണിജ്യ പങ്കാളിത്തം രൂപപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് sandarshanam